ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം dasakam thirty-one slokam മൂന്ന് നാല്. വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുനേത്യാലപത്വാം സദൃപ്യൻ. യസ്മാദ്ദർപാത് ത്രിപദപരിപൂർത്യക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസാവഗമതദർഹോപി ഗാഢോപശാന്ത്यै. പാദത്രയ്യാ യദി ന മുദിതോ വിഷ്ടപൈർനാപി തുഷ്യേത ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതുകാമേധതോയം. ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ. വിശ്വേശം മാം ത്രിപദം ഇഹ കിം യാചസേ ബാലിശഃ ത്വം ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുന ഇതി ആലപത് ത്വാം കിം അമുനേത്യാലപത്വാം. കിം പ്ലസ് അമുന കിം അമുന കിം അമുന പ്ലസ് ഇതി കിം അമുനേതി. ആലപത് ത്വാം ആലപത്വാം കിം അമുനേത്യാലപത്വാം കിം അമുനേത്യാലപത്വാം. സഹ ദൃപ്യൻ സദൃപ്യൻ. യസ്മാത് ദർപാത് യസ്മാത് ദർപാത് ത്രിപദപരിപൂർത്യക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ച അസൗ അവഗമത് അതദർഹഃ അപി അതദർഹഃ അപി അതദർഹോപി അതദർഹോപി. അഗമത് പ്ലസ് അതദർഹോപി അഗമദതദർഹോപി അഗമദതദർഹോപി. ച പ്ലസ് അസൗ ചാസൗ ആഗമതദർഹോപി ഗാഢോപശാന്ത്യൈ. പാദത്രയ്യ യതി ന മുദിതഃ വിഷ്ടപൈഃ ന അപി വിഷ്ടപൈർനാപി തുഷ്യേത് ഇതി ഉക്ത അസ്മിൻ തുഷ്യേദിത്യുക്തേസ്മിൻ തുഷ്യേദിത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതുകാമ അഥ ദാതുകാമേഥ തോയം ദൈത്യാചാര്യഃ തവ ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിനഃ പ്രേരണാത് തം പ്രേരണാർത്ഥം മാ മാ ദേയം ഹരിഃ അയം ഇതി ഹരിരയമിതി വ്യക്തം ഏവ ആബഭാഷേ വ്യക്തമേവാബഭാഷേ. മൂന്നാമത്തെ ശ്ലോകത്തിലെ സെക്കൻഡ് ലൈൻ കിമമുനേത്യാലപത്വാം. ലാസ്റ്റ് ലൈൻ ചാസാവഗമതദർഹോപി ഗാഢോപശാന്തി. രണ്ടും ഒന്ന് നന്നാ പ്രാക്ടീസ് பண்ணுங்கோ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തോം ഭഗവാനക്ക് മഹാബലിയിട്ടിരിക്കപ്പെട്ട സർവസ്വവും വാങ്ങിക്കണം എന്നിരിക്ക്. ആന എപ്പടി എന്നോട് എല്ലാത്തെയും താ ചൊല്ലി ഒരാളുടെ പോയി കേക്കരുത് ഇല്ല, അതുക്കാ വേണ്ടി എനിക്ക് മൂന്നേ മൂന്നടി മണ്ണ് താ ചൊല്ലി കേക്കറ. എന്നോട് എന്തോ കുഞ്ചു കാലാല എന്നോട് കാലാല എന്നോട് കാലാല അളക്കത്തക്കനെയാ മൂന്നടി മണ്ണ് വേണം കേക്കറ. അപ്പോൾ മഹാബലിക്ക് രൊമ്പ അത് ഒരു ഇതാ തോന്നിത്ത കൊഞ്ചം ഒരു അഹങ്കാരവും ഇരുന്നതോ അപ്പടിന്ന് തോന്നി ഒരു പക്കം. ഇപ്പോൾ മൂന്നടി മണ്ണ് മാത്രമാ കേക്കറാനെ അപ്പടിന്ന് ബലിക്ക് തോന്നിത്ത. ബലിയോടപ്പ വിരോചനൻ, വിരോചനനോടപ്പാവാക്കും പ്രഹ്ലാദൻ. അപ്പൊ പ്രഹ്ലാദനോട് പുള്ളൈ വിരോചനൻ, വിരോചനപുത്രൻ മഹാബലി. അപ്പടി ശ്രേഷ്ഠமான ഒരു കുടുംബത്തിലിരിക്കപ്പെട്ട എങ്കട്ട അതും എന്താ ത്രിലോകത്തുകം അധിപതിയായിരിക്കപ്പെട്ട എങ്കട്ട വന്ന് മൂന്നേ മൂന്നടി കേക്കറാളേ അപ്പടിങ്കറാമാതിരി ഒരു തോന്നൽ നമുക്കിന്ന് അടുത്ത ശ്ലോകത്തിൽ പാക്കലാം. വിശ്വേശം മാം ഇഹ കിം ത്രിപദം യാചസേ.
ഞാൻ ഇന്ത വിശ്വേശം, എല്ലാ വിശ്വத்துക്കും ഈശനായിരിക്കേ. அப்படி இருக்கப்பட்ட எங்கிட்ட வந்து കിം ത്രിപദം യാചസേ, എതുക്കാൻ വേണ്ടി മൂന്നേ മൂന്നടി കേക്കറായി. മൂന്നടി മണ്ണ വെച്ചെന്ത് എന്നെ പണ്ണ മുടിയും ഒരാൾക്ക്? ഒരാൾക്ക് പടുത്തുക്കണമാനാ കൂടി ആറടി മണ്ണ് വേണം ഇല്ല? അവസാനം എല്ലാവർക്കും വേണ്ടത് എന്തൊരു ആറടി മണ്ണാണ്. അന്ത ആറടി കൂടി കേക്കാക്കി അതോട് പാതി മൂന്നടി കേക്കറിയേ നീ. ത്വം ബാലിശഹ, ഉനക്ക് ബുദ്ധിയില്ല, കുഴന്തത്തനമാ കേക്കറിയേ. സർവാം ഭൂമിം വൃണു അമുനാക്കിം, ഭൂമി മുഴുവൻ എങ്ങട്ട കേട്ടുക്കോ, അത് ഞാൻ തറത്തൊക്കെ റെഡിയായിരിക്കേൻ. നീ എന്താ മൂന്നേ മൂന്നടി ഏൻ കേക്കറായി. ഇതി സഹ ത്വാം ദൃപ്യൻ ആലപത്. ഇപ്പടി മഹാബലി ബലിക്ക് ദൃപ്യൻ എന്നൊരു വാക്ക് ചേർത്തിരിക്കാൻ. ദൃപ്യൻ അഹങ്കാരം. ആ എങ്കട്ട വന്ന് കൊഞ്ചം ഇപ്പടി പരിഹാസമാ ഒരു ചിരി ചിരിച്ചെന്താക്കുമാൻ കേട്ട മൂന്നേ മൂന്നടി കേക്കറേ, കുഴന്തത്തനമായിരിക്കേ. കുഴന്തകളുടെ ഒരു പെരിയ നോട്ടും ഒരു കോയിനും വെച്ചിരുന്നാൽ അല്ലാട്ട കോയിൻ പത്ത് കോയിനെ വെച്ചിട്ട് ഒരു നോട്ടയും അഞ്ഞൂറ് നോട്ടയും വെച്ചിട്ട് ഏത് വേണം കേട്ടാൽ കുഴന്തകൾ കോയിൻ தான் വേണം കേൾക്കും. കാരണം ഇതിൽ നമ്പർ കൂടുതലായിരിക്കും ചൊല്ലി അവ കൗണ്ട് பண்ணுவ. അത് ഒരേ ഒരു പീസ് പേപ്പറാ തന്നെ ഇരിക്കുക. അത് നിറയെ പേപ്പർ ഇങ്ങനെ അങ്ങേ ഇങ്ങേം കിടക്ക്, അവൾക്ക് അതോട് വാല്യൂ தெரியாது இல்லையா? അതേമാതിരി നീ ബാലിശഹ ரொம்ப കുഴന്തത്തനമാ കേക്കറിയേ. യസ്മാത് ദർപ്പാത് അസൗ ത്രിപദ പരിപൂർത്തി അക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ച. എന്താ അഹങ്കാരത്തിനാല് മഹാബലിക്ക് മൂന്നടി തെഹച്ച് കൊടുക്കறதுக்கு ഇല്ലാത്ത അളവുക്ക് കൊഞ്ചം இந்த மாதிரி കേട്ടதுனால, അതായത് കൊഞ്ചം இப்படி മോശം കേക്കറാനേங்கிற மாதிரி അധിക്ഷേപ വാക്കുകൾ ചൊന്നത്തുനാലയേ കൊഞ്ചം നാഴി ഇനി കടശില നമ്മൾ പാക്കലാം ഒരു ബന്ധനത്തില് പോടുവർ ഭഗവാൻ. അതദർഹ, അത് അർഹിക്കത്തിക്കില്ലാത്തവനാനാ കൂടി അപി ഗാഢോപശാന്തിயை അഗമത്, അതനുഭവിക്കേണ്ടി വരും. അതായത് ഇതെല്ലാം കഴിഞ്ഞ് മഹാബലി ഇരിക്കെ മൂന്നാമതടിക്ക് ഇടമില്ല ചിലർത്തെ തലയെ കാട്ടി കൊടുക്കണം നമ്മൾ തിരിയും. അപ്പം അന്ന് തലയെ കാട്ടി കൊടുക്കുന്നത് തലയ്ക്ക് മേലെ ഭഗവാൻ കാല് വെപ്പർ, അതുക്ക് മെന്നാടി അങ്ങ് ബന്ധനത്തിൽ പണുവർ. അപ്പോൾ പലരും കേൾക്കപ്പെട്ട ഒരു ക്വസ്റ്റിനാക്കും മഹാബലി തനക്കിരിക്കുന്നത് പൂരാ കൊടുത്തതുക്ക് അപ്പുറവും എതുക്കാ വേണ്ടി இந்த ബന്ധനത്തിലെ പോട്ടാർ அப்படின்னு இந்த വാർത്തകൾക്കാ വേണ്ടിയാക്കും. ഇപ്പം നമ്മൾ நினைப்போம் നമ്മളെല്ലാം ചെയ്യറോ, അതും കൂട്ടത്തിൽ ഒരു വാർത്ത നമ്മളിത്തിരി എന്നോ ചൊല്ലിപ്പോനോ ചൊല്ലി അതെന്നத்துக்கு ഇത്ര പെരിശാക്കുവാനെന്നെല്ലാം നമ്മൾക്ക് തോന്നില്ല. എങ്കിൽ അപ്പടിയല്ല, അതൊരു ചിന്ന വാർത്ത കൂടി ഭഗവാനുക്ക് ഭഗവാന്റെ ചൊന്നതിനാല് അതൊക്കെല്ലാം ഫലം. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലതുക്കുള്ള ഫലവും അതേമാതിരി നമ്മളുടെ എന്ത് തിന്മൈ മനസ്സാലെയോ വാക്കാലെയോ പ്രവൃത്തിയാലോ വന്നാൽ മനസാ വാചാ കർമ്മണ വന്നു കഴിഞ്ഞാൽ അതുക്കുള്ള ഫലവും കടയ്ക്കും, പ്ലസ് ആനാലും മൈനസ് ആനാലും. അപ്പൊ അതിനാல എന്ത് അധിക്ഷേപ വാക്കുകൾക്ക് വേണ്ടിയിട്ടാക്കും പിന്നീട് ഭഗവാൻ വരുണപാശത്തിനാല് കെട്ടിപ്പോടാർ. അതും അനുഭവിക്കേണ്ടി വന്നത് ശാന്തിയെ അകമത് അതും അനുഭവിക്കേണ്ടി വന്നത്. പാദത്രയ യതി ന മുദിതഃ വിഷ്ടപൈഹി അപി ന തുഷ്യതേ ഇതി. മൂന്നടി മണ്ണുണ്ട്. അപ്പൊ ഭഗവാൻ அதுக்கு മറുപടി ചൊല്ലറ. മൂന്നേ മൂന്നടി മണ്ണ് മണ്ണിനാല് ഭൂമിനാല് സന്തോഷം കടക്കലയാനാൽ യതി ന മുദിതഃ, മുദിതഃ എന്ന സന്തോഷം, അതിനാൽ സന്തോഷം കടക്കലൈ ആനാൽ വിഷ്ടപൈഹി അപി ന തുഷ്യതേ, ലോകം മുഴുവൻ കടച്ചാലും സന്തോഷം കടയ്ക്കാത്. മൂന്നടി മണ്ണിൽ ഒരാൾക്ക് തൃപ്തി, എപ്പോഴും തൃപ്തി വേണം. പല സമയത്തിലെ നമ്മൾക്ക് ഒന്ന് കടച്ചാൽ ഒന്ന് കിട്ടുകിൽ നൂറാകിലും നൂറ് കിട്ടുകിൽ സഹസ്രമാകിലും ചൊല്ലുവല്ല. ഒന്ന് കടച്ചാൽ പത്താക്കണമെന്നും പത്ത് കടച്ചാൽ നൂറാക്കണമെന്നും നൂറ് കടച്ചാൽ ആയിരം ആക്കണമെന്നും ആയിരം കടച്ചാൽ പതിനായിരം. അതപ്പടിയെ ഒരിക്കലും அதுக்கு ഒരു അവസാനം ഇരിക്കാത്. அதுக்காக இங்கே ഭഗവാൻ ഉദാഹരണം சொல்றார். മൂന്നടി കടയ്ക്കലാന മൂന്നടിയിൽ തൃപ്തിയാകലയാനാൽ വിഷ്ടപൈഹി അപീന തുഷ്യതേ, ലോകം മുഴുവൻ കടച്ചാലും സന്തോഷം ഒരുക്കാനും കടയ്ക്കാത്. ഇതി ഉക്തേ അസ്മിൻ ഭവതേ അഥ തോയം ധാതുകാമേ വരദ. ഇപ്പിടി ചൊല്ലിക്കഴിഞ്ഞപ്പോ ശരി ഞാനതൊക്കെ റെഡിയായിരിക്കാൻ അപ്പിടിന്ന് ചൊല്ലിന്ത് എപ്പോഴും എന്നെ പണ്ണം കയ്യിലെ ജലമെടുത്ത് ദാനം പണ്ണണം ഇല്ല. അപ്പോൾ ഉടനെ കയ്യിൽ ജലം എടുக்கிறதுக்கு റെഡിയാകാർ. അന്ത സമയത്തിലെ വരദ, ഹേ വരദാന്ന വരം തരപ്പെട്ട ഭഗവാനെ, ഏതൊരു വരദവും തരത്തുക റെഡിയായിരിക്കപ്പെട്ട ഭഗവാനെ, പരീക്ഷാർത്ഥിനഃ തവ ഖലു പ്രേരണാത്, പരീക്ഷണം പണിയിട്ട് വേണം ഇവൻ്റെ എന്ത് എല്ലാത്തെയും വാങ്ങിக்கிறதுக்கு. അതാണത് മഹാബലിക്ക് ഇന്ദ്രനുക്ക് ഇല്ലായിക്ക് പോനതും മഹാബലിക്ക് കടച്ചതുமான ഒരു ഇതാക്കും ഗുരു അനുഗ്രഹം. அந்த ഗുരുവോട് അനുഗ്രഹം ഇരുന്നാൽ വേറെ എന്നെല്ലാം തടസ്സങ്ങൾ ഇരുന്നാലും അതുക്ക് മേലെയാക്കും அந்த ഗുരു അനുഗ്രഹത്തിൽ അതെല്ലാം മാഞ്ചു പോകും.
ഇന്ദ്രനിടയിലിടയില ബൃഹസ്പതിയിട്ട് നമ്മൾ നേരത്തെ കഥയെല്ലാം பார்த்தோം ഇല്ല, ഇത് പാലാഴി മദൻ എന്നത്തേക്ക് വന്നുங்கிறതെല്ലാം பார்த்தோம். അപ്പോൾ അങ്ക ഇന്ദ്രൻ ഗുരുവ ഇടയിലെ കണ്ടുക്കല്. അപ്പോൾ എന്ത് ഗുരുക്ക് നിന്ദയെന്നെ നേരടിയ വാർത്തയാലൊന്നും നിന്ദ ചൊല്ലെ കാണാത്ത മാതിരി പെശാക്കി തലയെ തിരുപ്പിനാൻ അത്രത് ഉടനെ ഗുരു അങ്ങേത് അപ്രത്യക്ഷമായിട്ടാണ്. അപ്പം എന്താ ഗുരു കടാക്ഷം ഗുരുകൃപൈ വേണമാന സദാ அந்த ഗുരുട്ട നമ്മൾ എപ്പടി ഇരിക്കണം അത് അതാക്കും ഇങ്ങ കാട്ടപ്പെട്ടത്. ഇങ്ങ ബലിക്ക് ബാക്കി ദേവാളോടൊന്നും ഇതില്ല, അനുഗ്രഹമൊന്നും ഇല്ലാട്ടാലും ഗുരു അനുഗ്രഹം പൂർണ്ണമായിരിക്കും. அப்படி ഗുരു അനുഗ്രഹം ഇരിക്കറത്തെ அந்த മഹാബലിയുടെ എല്ലാം വാങ്ങിக்க முடியாது. அதனால ഭഗവാനോടെ പ്രേരണയിனால தான் തവ ഖലു പ്രേരണ ഭഗവാനോടെ പ്രേരണയിனால ദൈത്യാചാര്യ തം അസുരഗുരുവാன ശുക്രമഹർഷി മഹാബലിட்ட வந்து சொல்றார், மாமாதேயும் கொடுக்காதே, இது வந்திருக்கப்பட்டது அயம் ஹரிஹி, இது ஹரியாக்கும், இது வியக்தம் ஏவ ஆபபாஷே அப்படி കൃത്യമാ ചൊന്നാർ. ആന ഇത് ഉദകപൂർവം ദാനം ചെയ്യறதுக்கு போற സമയത്തിലേ ആക്കും മഹാ ശുക്രമഹർഷി சொல்றார். அதுக்கப்புறம் சொல்லுவா, அப்படி இருந்தும் அதுக்கு சரி சொல்லி இல்லை நான் கொடுக்கத்தான் போறேன்னு சொல்லறத சுக்ரமஹர்ஷி வந்து அந்த கிண்டியோட ஓட்டைக்குள்ள போய் வண்டா உட்காந்துருப்பான் தடஞ்சு நிறுத்துறதுக்கு. இப்போ തടഞ്ഞ് നിർത്തറത്തെ ഇതെടുത്ത് ദർഭയോട് മൊനയെടുത്ത് அந்த കിണ്ടിയോട് அந்த ഹോള കുത്തുവാള அப்படியாக்கும் ശുക്രമഹർഷിയോട് ഒരു കണ്ണ് പോച്ച് அப்படின்னு ഒരു കഥ ചൊല്ലുക. അപ്പം ഇങ്ങ ശുക്രമഹർഷി ചെയ്യാതെ ചൊല്ലിയിട്ടും ഇല്ലേ ഞാൻ കൊടുക്കത്താൻ പോറേൻ அப்படின்னு ചൊല്ലപ്പെട്ട് നമ്മൾക്ക് അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.